നമ്മളിപ്പോ സാധാരണഗതി പല മഹത് വ്യക്തികളുടെയും കോട്ട്സ് ഒക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
എന്റെ സ്വന്തമായിട്ടുള്ള കോട്ട്.
ആ,
ആ ആ ഏയ്, ഏയ്, ഏയ്.
ആ ഉണ്ടല്ലോ. അല്ല കോട്ട്
അതല്ല, ഇട്ടോ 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 ഇട്ടോ.
ഈ കോട്ടല്ല, എന്റെ ദൈവമേ.
പിന്നെ പിന്നെ
നമ്മൾ ഈ മഹത് വചനങ്ങൾ എന്നൊക്കെ പറയില്ലേ?
ഈ മഹത് വചനങ്ങൾ എഴുതിയൊക്കെ കൊടുക്കാറില്ലേ?
അയ്യോ ഈ കോട്ടല്ല,
ഈ കോട്ടല്ല.
പേടിച്ചു സാറില്ല.
ആ ആ
ആ കിട്ടി കിട്ടി.
ആ
എന്റെ കോട്ട്.
ആ,
ഞാൻ മരിച്ചാൽ ഇതായിരിക്കണം എന്റെ പേരിൽ അറിയപ്പെടേണ്ടത്.
അല്ല, മരിച്ചാലും മരിച്ചില്ലേലും പറയാലോ.
ആ
ആ ശരി, പക്ഷെ നിങ്ങളൊക്കെ പറയണം, നാം ഒരിക്കലും വിവാദങ്ങളെ തപ്പിപ്പോരുത്, വിവാദങ്ങൾ നമ്മെ തേടി വരുന്നതായിരിക്കും.
ആ ആ ആ.
രഞ്ജിനി ഹരിദാസ്.
എല്ലാവരും പറയുന്നുണ്ടല്ലോ നമ്മുടെ ആങ്കറിങ്ങിന്റെ സൂപ്പർ സ്റ്റാർ ആണ് രഞ്ജിനി ഹരിദാസ് എന്ന്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു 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 ആങ്കർ ആവാൻ രഞ്ജിനിയെ പോലെയെങ്കിലും അടുത്തെങ്കിലും.
ആ ആ, അതെന്തറിയോ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ആരെങ്കിലും ചോദിക്കുകയാണ്, ഇപ്പൊ കുറച്ച് പ്രായമായ ആരെങ്കിലും ചോദിക്കുക, എന്താ മോളിപ്പോ ചെയ്യണേ? പറയും, ടിവിയിലൊരു ഷോ ഇപ്പൊ ഇങ്ങനെ ആങ്കർ ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ എന്ന് വെച്ചാ അങ്ങനെ ചോദിക്കുമ്പോ തൊട്ടടുത്തിരിക്കുന്ന ആൾ പറയും, നമ്മുടെ രഞ്ജിനി ഹരിദാസ് ഒക്കെ ഇല്ലേ അതുപോലെ.
അതോന്നെ. അപ്പൊ
അപ്പൊ ഞാൻ വിചാരിക്കും, ഓ
ഓക്കെ. ആ രഞ്ജിനി ഹരിദാസ് അല്ല, അതുപോലെ ആ അതുപോലെ അതുപോലെയാണ് ഇനിയിപ്പോ കാണുന്നുണ്ട്. അങ്ങനെയല്ല, ഏകദേശമൊക്കെ രഞ്ജിനിയിലേക്ക് അടുത്തെത്തിയാലും മതി.
അപ്പൊ ഞാനൊരു 5 ടിപ്സ് ഞാൻ തരാം.
ഒരു 5 ടിപ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആ ആങ്കർ ആവാൻ വേണ്ടിയിട്ടുള്ള 5 ടിപ്സ് നിങ്ങൾക്കും കേട്ട് പഠിക്കാം കേട്ടോ. ആർക്കെങ്കിലും ഇതുപോലത്തെ ആങ്കർ ആവണോ? ആവണമെങ്കിൽ ഇത് കേട്ട് പഠിച്ചോളൂ.
കേട്ട് പഠിച്ചോ ഇതുപോലത്തെ.
ആ ആ
ആ,
അപ്പൊ ആദ്യം തന്നെ ഈ സ്റ്റേജ് അവിടെ ഉണ്ടാവല്ലോ, നമ്മൾ വന്നു എന്ന് ആൾക്കാർ അറിയണം.
ആ ആ ആ
കൂവലോ ഒച്ചയോ ബഹളോ എന്തായാലും ladies and gentlemen welcome to the show എന്നൊക്കെ പറഞ്ഞു ഒരു ബഹളമായിരിക്കണം.
ഒരു ബഹളമായിരിക്കണം അല്ലേ?
ആ ഈ ബഹളം വയ്ക്കുന്നത് എന്തിനാണ് ശരിക്കും?
അപ്പൊ ഈ ഒരു ഓഡിയൻസ് അറ്റൻഷൻ
ഓ, എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ടത്തേക്കാവും.
ഉടനെ ഇങ്ങോട്ട് വരും.
ആ അപ്പൊ ഒരു ഷോ നടക്കുന്ന രഞ്ജിനി വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ കംപ്ലീറ്റ് അറിയണം.
ആ,
അറിയണം. അപ്പൊ ഒന്നൊന്ന് പ്രാക്ടീസ് നോക്കണ്ടേ?
ആ ഓക്കെ, ഒന്നും കൂടി ചെയ്തേ.
ആ ആ ആ ഒച്ചയും വേണം.
ചെയ്തോ? റെഡി?
ആ നടത്തി തന്നെ ഒരു ചാട്ടമൊക്കെ വേണം.
ഒച്ചേ. ആ നടത്തിയിൽ ഇങ്ങനെ.
ചാടണോ? അല്ല, ഒരു like
ആ അതായത് അമ്മയടക്കം പാടില്ല, ഇങ്ങനെ ഇങ്ങനെ തുള്ളിച്ചാടിയേക്കണം. അതായത് പിന്നെ അമ്മയടക്കം ഇങ്ങനെ മാന്യമായിട്ട് രീതിയിലൊന്നും വരരുത്.
ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ.
അതെ,
ആ, ഓക്കെ, ഇങ്ങനെ വന്നാ മതിയോ?
ആ അത് മതി.
ഹലോ, ഇങ്ങനെ പറഞ്ഞത്.
ഡിവോഴ്സ് ഉറപ്പായി. ഇത് ഹസ്ബൻഡ് കാണും.
ആ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. ഇനി അടുത്തത്
അടുത്ത രണ്ടാമത്തത് നമ്മൾ പറയണത് ആർക്കും മനസ്സിലാവരുത് എന്ന് പറഞ്ഞാൽ ladies and gentlemen welcome to show.
എന്ന് വെച്ചാൽ
എന്ന് നോക്കാൻ പോകുന്നത് മനോഹരമായ ഒരു ഫംഗ്ഷൻ ആണ്. And it's absolutely stunning and unbelievable. Next up we've got an exciting dance performance. ഈ ഡാൻസ് കണ്ടാൽ നിങ്ങൾ absolutely unbelievably you will not have seen anything like this before. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പെർഫോമറിനെ വിളിക്കാം വിളിക്കാം.
ഇത്രയും നേരം പറഞ്ഞാൽ ഇതില് നമുക്ക് ചില കാര്യങ്ങൾ മാത്രമാണ് മനസ്സിലായത്.
നിങ്ങളെന്ത് പറയുന്നു? എല്ലാം മനസ്സിലായാ?
ആ വിളിക്കാന്ന് പറഞ്ഞത് മനസ്സിലായി,
ആ അപ്പൊ
അത് മനസ്സിലായില്ലേ?
അതെനിക്ക് മനസ്സിലായി.
ഇങ്ങനെയുള്ള തട്ടിപ്പ് അറിഞ്ഞിരിക്കണം.
തട്ടി പറഞ്ഞിരിക്കണം.
ആ ആ,
മാത്രമല്ല എസ്പെഷ്യലി ബാക്കിൽ നിന്ന് ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് അവർ വന്ന് പറയും, മോളെ 2 മിനിറ്റ് കൂടെ സംസാരിച്ചു സംസാരിച്ചു എന്ന്. ഇത് എവിടുന്ന് വരാനാണ്? വല്ല ഇവിടെ ഓക്സിജൻ ടാങ്ക് ഉണ്ടോ?
അപ്പൊ എന്ത് ചെയ്യും അത്രയും നേരം ഇരുന്നിട്ട്?
സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
ഓ, അപ്പൊ അത് രണ്ടായി.
അപ്പൊ അത് അപ്പൊ രണ്ടാമത്തെ കാര്യം.
ഓക്കെ. ആ
മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മിനിമം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മഹത് വ്യക്തിയുടെ സംഭവമില്ലേ,
ആ,
ആ കോച്ച്
മാസത്തിൽ ഒരു വിവാദമെങ്കിലും കിടക്കട്ടെ.
മാസത്തിലൊരു വിവാദം.
മാസത്തിൽ ഒരു വിവാദം വച്ചെങ്കിലും ഉണ്ടാവണം,
ആ, ഞാൻ ശ്രമിക്കാം,
ആ ഉണ്ടാവണ്ട, ഉണ്ടാക്കുകയും വേണ്ട, വന്നോളൂ
എന്നാൽ മാത്രം. ആ ആ വന്നു.
നിന്ന് കൊടുത്താ മതി.
വന്നോളൂ. ലാസ്റ്റ് കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.
ആ ഓക്കെ.
suraj ചേട്ടൻ ഒന്ന് നടുക്കിലേക്ക് നിന്നാലും ഇതാണ് നമ്മുടെ തുറുപ്പ് ഗുലാൻ.
ആ
ആ
ഇത് ഞാൻ പേറ്റന്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ചെയ്ത ആരും വീഴും.
ആ ആണോ?
ആണോ? എന്തത്
അതെന്താണ് ആങ്കർ മാത്രം അറിഞ്ഞിരിക്കേണ്ട രഹസ്യം? അതെന്താണ്?
കെട്ടിപ്പിടുത്തം. വന്നോളൂ.
സുരാജേട്ടാ? ഞാനും ഈ സൈഡിലെ
ഓ, thank you, thank you.
കഴിഞ്ഞില്ലേ? 5 ടിപ്സ്.
കഴിഞ്ഞു.
സത്യം, ഞാൻ വീട്ടിലോട്ടൊന്നും പോകണില്ല.